അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ യകൂനു ബിഹാ മദ്ഫൂനീന ബിജിവാരിഹി വമഹ്ശൂരീന തഹ്ത ലിവാഇഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒരു വിശ്വാസിയുടെ ആത്മീയ ഉന്നതിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് അദബ് എന്നുള്ളത്. അല്ലാഹു തആല ആദരിച്ച വ്യക്തികൾ, സമയങ്ങൾ, സ്ഥലങ്ങൾ എന്ന് തുടങ്ങി അല്ലാഹു തആലയുടെ ദീനിൽ പ്രാധാന്യമുള്ള എല്ലാത്തിനെയും എല്ലാ നിലക്കും ആദരിക്കുക, ബഹുമാനിക്കുക. ഇത് ഒരു വിശ്വാസിക്ക് നിർബന്ധമായിട്ടുണ്ടാവേണ്ട ഒരു ഗുണമാണ്. നമ്മൾ പണ്ടേ കേട്ടുവരുന്നതാണ്, താലിമുൽ മുതഅല്ലിം പോലെയുള്ള കിതാബുകളിലൊക്കെ പരാമർശിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മാ വസല മൻ വസല ഇല്ലാ ബിൽ ഹുറമ, മാ സഖത മൻ സഖത ഇല്ലാ ബി തർക്കിൽ ഹുറമ. ആരൊക്കെ അല്ലാഹു തആലയിലേക്ക് എത്തിയിട്ടുണ്ടോ, അല്ലാഹു തആലയിലേക്ക് ആത്മീയ പ്രയാണത്തിലൂടെ അല്ലാഹു തആലയുടെ അടുക്കൽ സ്വീകാര്യതയോടുകൂടി എത്തിച്ചേർന്നിട്ടുണ്ടോ, അവരെല്ലാം ആദരവ് കൊണ്ട്, അദബ് പാലിക്കൽ കൊണ്ടാണ് അല്ലാഹു തആലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ആരൊക്കെ അവരുടെ ആത്മീയ യാത്രയിൽ അല്ലാഹു തആലയിലേക്ക് എത്താതെ പാതി വഴിക്ക് വീണു പോയിട്ടുണ്ടോ, അവരെല്ലാം അദബ് ഉപേക്ഷിച്ചത് കൊണ്ടാണ് ആ നിലക്കുള്ള ഒരു ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഇത് നമ്മൾ പണ്ടേ കേട്ടു വരുന്നൊരു കാര്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും അല്ലാഹു തആലയും ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളെയും അതുപോലെയുള്ള സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അല്ലാഹു തആലയുടെ ഔലിയാക്കളായ ആളുകൾ, നമ്മുടെ അയിമ്മത്ത്, ഇതുപോലെയുള്ള മഹത്തുക്കളെ അവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കാൻ ശ്രമിക്കണം. അത് കേവലം ഹൃദയത്തിലുണ്ടായാൽ മാത്രം പോരാ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ആദരവ് എന്നുള്ളത് കേവലം ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടായാൽ മാത്രം പോരാ, അത് ളാഹിറൻ വ ബാത്തിനൻ പുറത്ത് പ്രകടിപ്പിക്കുമ്പോഴും ആദരവും ബഹുമാനവും ഉണ്ടാകണം. അത് എല്ലാ നിലക്കും ആ വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലും നമ്മുടെ സംസാരത്തിലും നമ്മുടെ രൂപഭാവങ്ങളിലും എല്ലാം നാം ആ അദബ്, ആദരവ് പ്രകടിപ്പിക്കണം. ഒരു മഹാത്മാവിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ സംസാരത്തിലും വാക്കുകളിലും വരെ വരെ വളരെ ശ്രദ്ധയോടുകൂടി വലിയ അതബോട് കൂടിയിട്ടായിരിക്കണം സംസാരം ഉണ്ടാവേണ്ടത്, ആ പരാമർശം ഉണ്ടാകേണ്ടത്. ഒരു ഉന്നതനായ ഒരു വ്യക്തിയെക്കുറിച്ച് കേൾക്കുന്ന സമയത്തും ആ ഒരു അദബും ബഹുമാനവും എല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണിക്കണം. നമ്മുടെ രൂപഭാവങ്ങളിലും ശരീരത്തിലും എല്ലാം ആ ഒരു അദബ് പ്രകടിപ്പിക്കണം. സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും പിൽക്കാലത്ത് കടന്നു വന്ന എല്ലാ മഹത്തുക്കളുടെയും ജീവിത രീതി അങ്ങനെയായിരുന്നു. നമ്മുടെ മുൻഗാമികളായ ഉസ്താദുമാരും സ്വാലിഹീങ്ങളും ശേഖന്മാരും എല്ലാം അവരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ കാലക്രമേണ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അത്തരത്തിലുള്ള അദബുകൾ പാടെ ഇല്ലാതായി പോയി, അതല്ലെങ്കിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ തരത്തിലുള്ള നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, എന്നാൽ പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അദബിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഖുത്ബുൽ ഔലിയാ ഇമാമുന നവവി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ഷറഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റഹിമഹുല്ലാഹു തആലയുടെ സ്വഹീഹിൻ്റെ ഷറഹിൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന ഒരു ഉണർത്തൽ ഞാനിവിടെ മുഅ്മിനീങ്ങളുമായി പങ്കുവെക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, യുസ്തഹബു ലി കാത്തിബിൽ ഹദീസി, ഒരു ഹദീസ് ഷരീഫ് എഴുതുന്ന ഒരു വ്യക്തിക്ക് വളരെ പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്, അവൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇദാ മർറ ബിദിക്രില്ലാഹി തആല, അല്ലാഹു തആലയുടെ പേര് അത് കടന്നു പോവുകയാണെങ്കിൽ അവൻ എഴുതുന്ന സമയത്ത് അല്ലാഹു തആലയുടെ പേര് എഴുതേണ്ട സമയ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അയ്യക്തുബ അസ്സ വജല്ല ഔ തആല ഔ സുബ്ഹാനഹു വ തആല ഔ തബാറക വ തആല ഔ ജല്ല ദിക്റുഹു ഔ തബാറക ഇസ്മുഹു ഔ ജല്ലത അളമതുഹു ഔ മാ അശ്ബഹ ദാലിക.
ഞാനിവിടെ വായിച്ച ഇതുപോലെയുള്ള തആല, സുബ്ഹാനഹു വ തആല, തബാറക വ തആല, ഇതുപോലെയൊക്കെയുള്ള അല്ലാഹു തആലയെ മഹത്വപ്പെടുത്തുന്ന, അല്ലാഹു തആലയോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്ന വിശേഷണങ്ങൾ അല്ലാഹു തആലയുടെ പേരിൻ്റെ കൂടെ ചേർത്ത് എഴുതണം. അത് വലിയൊരു അദബാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കാൻ അർഹതപ്പെട്ടിട്ടുള്ള ആൾ അത് അല്ലാഹു തആലയാണ്. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളെക്കാളും മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും ഇവരെക്കാളെല്ലാം ഏറ്റവും ആദരവ് അർഹിക്കുന്ന ആൾ അത് അല്ലാഹു തആലയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ആദരിക്കുന്നത് അല്ലാഹു തആല മാത്രമാണ്. മറ്റാരൊക്കെ, മറ്റമ്പിയ മുസ്ലിങ്ങളാകട്ടെ മറ്റുള്ളവരാകട്ടെ, അവരൊക്കെ നമ്മൾ ആദരിക്കുന്നുണ്ടെങ്കിൽ അത് അല്ലാഹു തആലയോടുള്ള ആദരവ് കാരണമായിട്ടാണ്. പ്രഥമമായി, പ്രധാനമായി, അടിസ്ഥാനപരമായി നമ്മളുടെ ആദരവ്, ബഹുമാനം അത് അല്ലാഹു തആലയോട് മാത്രമാണ്. ബാക്കിയുള്ള ആളുകളോട് മുഴുവൻ നമ്മൾ കാണിക്കുന്ന അദബും ആദരവും ബഹുമാനവും എല്ലാം അത് അല്ലാഹു തആലയോടുള്ള ആദരവ് ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും തുടർച്ചയായിട്ടാണ്. അല്ലാഹു തആലയുടെ പേര് അത് വലിയ ബഹുമാനം കാണിക്കേണ്ടതാണ്. ആ പേര് എഴുതുന്ന സമയത്ത് അത് തആല പോലെയുള്ള ഉന്നതമായ വിശേഷണങ്ങൾ ചേർത്ത് എഴുതാൻ വേണ്ടി ശ്രമിക്കണം. ഇത് കേവലം ഹദീസ് ഷരീഫ് എഴുതുന്ന സമയത്ത് മാത്രമല്ല, അതല്ലാതെ നമ്മൾ പുസ്തകം എഴുതുന്ന സമയത്താണെങ്കിലും ഒരു കത്ത് എഴുതുന്ന സമയത്താണെങ്കിലും നമ്മൾ ഒരു ലേഖനം എഴുതുന്ന സമയത്താണെങ്കിലും ഈ ഒരു അദബ് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. വക്കദാലിക ബഹുമാനപ്പെട്ടവർ പറയാണ്, വക്കദാലിക ഇതേപോലെ തന്നെ യക്തുബു ഇൻദ ദിക്രി നബി സല്ലല്ലാഹു തആല അലൈഹി വസല്ലം, ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ പേര് എഴുതുന്ന സമയത്ത് അവൻ എഴുതണം സല്ലല്ലാഹു തആല അലൈഹി വസല്ലം ബി കമാലിഹിമ, പരിപൂർണമായി സ്വലാത്തും സലാമും അവൻ എഴുതണം. ലാ റാമിസൻ ഇലൈഹിമ, സ്വലാത്തും സലാമും സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ മലയാളത്തിൽ സ്വാ എന്ന് എഴുതും, അറബിയിൽ ചില ആളുകൾ സ്വൽഅം എന്ന് എഴുതും, സ്വാദ് ലാമ് മീമ് ഐന് മീമ് അങ്ങനെ എഴുതാറുണ്ട് ചുരുക്കിയിട്ട്. അങ്ങനെ ചുരുക്കി എഴുതരുത്. വലാ മുഖത്തസ്വറൻ അല അഹദിഹിമ, ഒന്ന് സ്വലാത്ത് മാത്രം എഴുതുന്നു, സലാം ഒഴിവാക്കുന്നു, അങ്ങനെയും പാടില്ല. സ്വലാത്തും എഴുതണം, സലാമും എഴുതണം, അതും ചുരുക്കി എഴുതാനും പാടില്ല. ബഹുമാനപ്പെട്ട ഇമാമിനെ സുയൂത്തി റഹിമഹുല്ലാഹു തആല അവിടുത്തെ തദ്രീബ് റാവിയിലും മറ്റു പല പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയത് കാണാം. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് സ്വൽഅം എന്ന് ചുരുക്കി എഴുതിയ ആളുടെ കയ്യിൻ്റെ ശേഷി നഷ്ടപ്പെട്ടു പോയി എന്നാണ്. കൈ വികലാംഗനായി മാറി, കൈ എഴുതാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോയി എന്ന് ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുന്നുണ്ട് ആ സ്വലാത്ത് ചുരുക്കി എഴുതിയതിൻ്റെ പേരിൽ. അതേപോലെ സ്വലാത്ത് പൂർണ്ണമായി എഴുതേണ്ട കാര്യമാണ്, അത് ചുരുക്കാൻ പാടില്ല. സ്വലാത്തും സലാമും രണ്ടും എഴുതണം. ബഹുമാനപ്പെട്ട ഹസൻ ഇബ്നു മൂസൽ ഹദ്റമി റഹിമഹുല്ലാഹു തആലയുടെ ഒരു സംഭവം കിതാബുകളിൽ കാണാം. മജാലിസുൽ ബോസ്നബി പോലെയുള്ള കിതാബുകളിൽ, ആ കിതാബിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതൊരു കയ്യെഴുത്തുപതിയാണ്, അത് ഇതുപോലെ പ്രസിദ്ധീകരിക്കപ്പെട്ട രചനയൊന്നുമല്ല. അതൊരു സംഭവം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ അവരുടെ അനുഭവം പറയാം. ഞാനിങ്ങനെ ഹദീസ് ഷരീഫ് എഴുതുന്ന സമയത്ത് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങളെ പേര് എഴുതുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഞാനെൻ്റെ തിരക്ക് കാരണം സ്വലാത്ത് മാത്രം എഴുതി, സലാം ഒഴിവാക്കി. അങ്ങനെ ആ രാത്രിയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാനിങ്ങനെ സ്വപ്നത്തിൽ കാണാം. തങ്ങൾ വല്ലാതെ വന്നിട്ട് ഒരു ദേഷ്യപ്പെടുന്ന രൂപത്തിൽ ചോദിച്ച്, എന്തുകൊണ്ടാണ് സാധാരണ സ്വലാത്ത് ചൊല്ലുന്ന പോലെ തന്നെ എഴുതിക്കൂടായിരുന്നു, എഴുതുമ്പോൾ എന്തിനാ ചുരുക്കിയത് എന്ന് ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ തങ്ങൾ മനാമിൽ സ്വപ്നത്തിൽ വന്ന് ഉണർത്തി. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഞാൻ ഞെട്ടി ഉണർന്നു, വല്ലാതെ പരിഭ്രാന്തനായി പോയി. അതിനുശേഷം ഒരിക്കൽ പോലും ഞാൻ ആ സ്വലാത്ത് അങ്ങനെ രണ്ടും കൂടിയല്ലാതെ ഒന്ന് മാത്രം ചുരുക്കി എഴുതിയിട്ടില്ല. ഇത് വലിയൊരു അദബാണ്. സ്വലാത്ത് എഴുതുമ്പോൾ സ്വലാത്തും സലാമും ചേർത്ത് എഴുതണം, ഒന്ന് മാത്രം ചുരുക്കാൻ പാടില്ല എന്നുള്ളത് അത് നമ്മുടെ കിതാബുകളിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു നിർദ്ദേശമാണ്. അതാണ് ബഹുമാനപ്പെട്ട ഇമാമുനാ നവവി റഹിമഹുല്ലാഹു തആല ഇവിടെ എടുത്തു പറയുകയും ചെയ്യുന്നത്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാം, വകദാലിക യഖൂലു ഫി സ്വഹാബി, ഒരു സ്വഹാബിയുടെ പേരാണ് നിങ്ങൾ എഴുതുന്ന സമയത്ത് എത്തുന്നതെങ്കിൽ അവിടെ എഴുതണം റളിയല്ലാഹു തആല അൻഹു, റളിയല്ലാഹു തആല അൻഹു എന്ന് എഴുതണം. ഫഇൻകാന സ്വഹാബിയൻ ഇബ്ന സ്വഹാബിയൻ, ഒരു സ്വഹാബിയുടെ മകനായ ഒരു സ്വഹാബിയാണ്, ഇപ്പം രണ്ട് സ്വഹാബിമാരുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ റളിയല്ലാഹു തആല അൻഹുമ എന്ന് എഴുതണം. അത് എഴുതൽ ഒഴിവാക്കാൻ പാടില്ല. വകദാലിക ഇപ്രകാരം തന്നെ യതറദ്ദാ വ യതറഹമു അലാ സായിദിൽ ഉലമാഇ വൽ അഖിയാരി, ഇതേപോലെ നമ്മുടെ എഴുത്തിൽ കടന്നു വരുന്ന സ്വാലിഹീങ്ങളും ഔലിയാക്കളും ഇമാമിങ്ങളുമായിട്ടുള്ള എല്ലാവരുടെ പേരിൻ്റെയും കൂടെ തർളിയത്തോ തർഹമോ റളിയല്ലാഹു തആല അൻഹു എന്നോ അല്ലെങ്കിൽ റഹിമഹുല്ലാ എന്നോ എഴുതണം, അത് ഒഴിവാക്കാൻ പാടില്ല. വയക്തുബു കുല്ലു ഹാദാ, ഇതും ഈ പറഞ്ഞ സംഗതികളൊക്കെ ഇവൻ എഴുതണം. വ ഇല്ലം യകുൻ മക്തൂബൻ ഫിൽ അസ്ലില്ലദീ യൻഖുലു മിൻഹു, ഇവൻ ഏത് കിതാബിൽ നിന്നാണോ ഇത് പകർത്തി എഴുതുന്നത് ആ കിതാബിൽ സ്വലാത്തോ അതല്ലെങ്കിൽ അല്ലാഹു തആലയുടെ പേരിൻ്റെ കൂടെ വിശേഷണങ്ങളോ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അവരുടെ പേരിൻ്റെ കൂടെ തർളിയത്തോ ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിലും ശരി, ഇവൻ ഇത് എഴുതിയെടുക്കുന്ന സമയത്ത് ഇവൻ അത് എഴുതണം. അപ്പോൾ അത് കൂട്ടിച്ചേർക്കലല്ലേ? അങ്ങനല്ല. ഫൈന ഹാദാ ലൈസ റിവായത്തൻ, ഇത് റിവായത്തല്ല, ഹദീസ് ഷരീഫിൻ്റെ ഭാഗമല്ല, ഇത് തഅദീമിൻ്റെ ഭാഗമായിട്ട് എഴുതുന്നതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ തർളിയത്തും ഇതുപോലെയുള്ളതൊക്കെ ആ കിതാബിൽ ഞാൻ നോക്കി എഴുതുന്ന കിതാബിലില്ലല്ലോ, ഞാൻ പകർത്തുന്ന കിതാബിലില്ലല്ലോ എന്ന് വിചാരിച്ച് എഴുതാണ്ട് നിൽക്കരുത്. ഇത് ഹദീസ് ഷരീഫിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഹദീസ് ഷരീഫ് എഴുതുമ്പോൾ അത്രയും സൂക്ഷ്മത കാണിക്കേണ്ടതാണ്. എന്നാൽ പോലും ആ ഹദീസ് ഷരീഫ് എഴുതുന്ന സമയത്ത് പോലും ഇത്തരം സംഗതികൾ കൂടുതലായിട്ട് നമുക്ക് എഴുതാം. അത് ആ റിവായത്തിൽ വരുന്നതല്ല, അത് ബഹുമാനത്തിൻ്റെ ഭാഗമായിട്ട് എഴുതുന്നതാണ്, അതങ്ങനെ എഴുതണം. ഇന്നമാ ഹുവ ദുആഉൻ, അത് റിവായത്തിലുള്ളതല്ല, അത് ദുആയാണ്. അത് എഴുതിയത് കൊണ്ടൊരു പ്രശ്നവുമില്ല. അത് നമ്മൾ പകർത്തി എഴുതുന്ന കിതാബിൽ ഇല്ലെങ്കിലും ശരി, അങ്ങനെ തന്നെ പകർത്തി നമ്മൾ എഴുതണം. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് എഴുതുന്നതിനെ കുറിച്ചാണ്. നമ്മൾ പലരും അങ്ങനെ ഹദീസ് ഷരീഫ് എഴുതുന്ന ആളുകളല്ല, പക്ഷേ നമ്മൾ സംസാരിക്കാറുണ്ട്. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങളുടെ പേര് നമ്മൾ സംസാരിക്കാറുണ്ട്, അല്ലാഹു തആലയുടെ പേര് നമ്മൾ സംസാരിക്കാറുണ്ട്, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും പോലെയുള്ള മഹത്തുക്കളുടെ പേര് നമ്മൾ ഉച്ചരിക്കാറുണ്ട്. ആ സമയത്തോ വയംബഗി ലിൽ ഖാരിഇ, ഇത് വായിക്കുന്ന ആൾക്കും അനിവാര്യമാണ് അൻ യഖറഅ കുല്ലമാ ദകർനാഹു, നമ്മൾ ഈ പറഞ്ഞ സംഗതികളൊക്കെ ആ രൂപത്തിൽ വായിക്കുക. വ ഇല്ലം യകുൻ മദ്കൂറൻ ഫിൽ അസ്ലില്ലദീ യഖറഉ മിൻഹു, ഇവൻ ഇത് നോക്കി വായിക്കുന്ന കിതാബിൽ അങ്ങനെ ഇല്ല എങ്കിൽ അവിടെ അള്ളാഹ് എന്ന് ആ ജലാലത്തിൻ്റെ ഇസ്മ മാത്രമാണുള്ളത്, എന്നാലും ശരി വായിക്കുന്ന സമയത്ത് അള്ളാഹു തആല എന്ന് ചേർത്ത് വായിക്കണം. ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങളുടെ പേര് അത് മാത്രമാണുള്ളതെങ്കിൽ എന്നാലും ശരി ഇവൻ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം എന്ന സ്വലാത്ത് പൂർണ്ണമായി വായിക്കണം. ഇനി നമ്മൾ വായിക്കുന്ന ഏഴിൽ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അവരുടെ പേര് വെറും പേര് മാത്രമായിട്ടാണുള്ളത് എങ്കിൽ എന്നാലും ശരി അവിടെയും റളിയല്ലാഹു തആല അൻഹു എന്ന് ചേർത്ത് വായിക്കണം. അവിടെ കിതാബിലതില്ലല്ലോ എന്ന് പറയരുത്. ഇത് ഹദീസ് ഷരീഫ് വായിക്കുമ്പോൾ മാത്രമല്ല, ഏറ്റവും സൂക്ഷ്മത പാലിക്കേണ്ട ഹദീസ് ഷരീഫ് വായിക്കുമ്പോൾ പോലും ഇതാണ് അദബെങ്കിൽ നമ്മൾ മൗലിദ് ഓതുന്ന സമയത്തും റാത്തീബ് ഓതുന്ന സമയത്തും അത്തരത്തിലുള്ള എഴുത്തുകളിലെല്ലാം ആ മൗലിദിലതില്ലല്ലോ എന്ന് പറയരുത്.
അതിൽ ആ റാത്തീബിൽ അങ്ങനെ കാണില്ലല്ലോ എന്ന് പറയരുത്, അതാത് റാത്തീബിൽ അതിൽ തർദിയത്തില്ലല്ലോ എന്ന് പറയണ്ട. അത് അവിടെ ഇല്ലെങ്കിലും ശരി, ബഹുമാനപ്പെട്ട ഇമാമുന നവവി റഹിമഹുല്ലാഹു തആല ബഹുമാനപ്പെട്ടവർ പറയാണ്, എല്ലാ ശരീഅത്തിന്റെ ഉലൂമുകളിലും ആത്മീയമായ ഉലൂമുകളിലും അഗാധ ജ്ഞാനം ഉണ്ടായിരുന്ന അഖ്താബുകളുടെ സ്ഥാനത്തെത്തിയ അത്രയും വലിയ മഹാൻ, അവർക്ക് അദബും അല്ലെങ്കിൽ ഫിഖുഹും അഖീദയും ഇതൊന്നും തിരിയാത്ത ആളല്ല. ഇതെല്ലാം അറിഞ്ഞ അതിൻ്റെ പൂർണ്ണതയിലെത്തിയ അത്യുന്നതരായ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവർ പറയാണ്, അവിടെ എഴുതിയ സ്ഥലത്തില്ലെങ്കിലും കിതാബിലില്ലെങ്കിലും ശരി, വായിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ വായിച്ചുകൊള്ളണം. മൗലിദുകളിൽ പേര് കണ്ടാൽ അവിടെ പേര് മാത്രമേ ഉള്ളൂ, ഓരോ എഴുതിയത് അങ്ങനെയല്ല, ഓരോ ഉള്ള അദബ് അത് വായിക്കാതിരിക്കലാണ്, അങ്ങനെയല്ല. അവരെ എഴുതാത്തതിന് പല കാരണങ്ങളുണ്ടാവും, പേപ്പർ ഇല്ലാത്തതുപോലെ ഒരു കാരണമായിരിക്കും, അതിൽ സമയക്കുറവുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും, ചിലപ്പം പകർത്തി എഴുതിയ എഴുതിയ ആളുകളുടെ അടുത്ത് വന്ന കുഴപ്പമായിരിക്കും, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഈ കാരണങ്ങൾ കൊണ്ടൊന്നും അല്ലാഹു തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള ഈ അദബ് മാറ്റി വെക്കാൻ പറ്റൂല. ആ മൗലിദിലതില്ല എങ്കിൽ റാത്തീബിലതില്ല എങ്കിൽ അത് നമ്മൾ ചൊല്ലാതിരിക്കണമെന്നല്ല, അത് ചൊല്ലണം. ഹദീസ് ഷരീഫിൻ്റെ വിഷയത്തിൽ പോലും അങ്ങനെ ചൊല്ലണമെന്നാണെങ്കിൽ മറ്റുള്ള കിതാബുകളും റാത്തീബുകളും മൗലിദുകളുടെയും വിഷയത്തിൽ അത് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമേ അല്ല. നമ്മളവിടെ എഴുതിയതായിട്ട് കാണുന്നില്ലെങ്കിൽ പോലും വായിക്കുന്ന സമയത്ത് സ്വലാത്തോടുകൂടി തൗബയത്തോടുകൂടി തല തആല പോലെയുള്ള ഉന്നതമായ വിശേഷണങ്ങളോടുകൂടി വായിക്കണം. അതാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ഇല്ലം യകുൻ മദ്കൂറൻ ഫിൽ അസ്ലില്ലദീ യഖറഉ മിൻഹു, ഇവൻ ഈ വായിക്കുന്ന ആ കിതാബിൽ അതില്ലെങ്കിലും ശരി അവൻ വായിക്കണം. വലാ യസ്അമു മിൻ തഖറുരി ദാലിക, ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പേരുകൾ വരുന്നുണ്ട്, എന്നാലും ശരി അവിടെ അലസത കാണിക്കരുത്. നമ്മൾ ബദർ മൗലീദൊക്കെ വന്ന സമയത്ത് സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അവരുടെ പേരുകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നത് കാണാം. കുറേ ഉണ്ട് വിചാരിച്ചിട്ട് അവിടെ തർദിയത്ത് ഒഴിവാക്കാതെ ഇരിക്കുകയല്ല വേണ്ടത്. അവിടെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് അതേപോലെ വായിച്ചു പോവുക എന്നുള്ളതല്ല അതബ്. അവരതങ്ങനെ എഴുതിയാൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും, ചിലപ്പോൾ ഒരു കാരണം ഉണ്ടാവില്ല, ചിലപ്പോൾ അവരങ്ങനെ എഴുതി പോയതായിരിക്കാം, പലതായ കാരണങ്ങളുണ്ടാകാം. നമ്മളുടെ അദബ് എന്നുള്ളത് അത് തർദിയത്തോടു കൂടി വായിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ടവർ പറയാം വലാ യസ്അമു മിൻ തഖറുരി ദാലിക, അതിങ്ങനെ ആവർത്തിച്ചിങ്ങനെ പേര് വരുന്നുണ്ട്, എന്നാലും ശരി അവിടെ അലസത കാണിക്കരുത്, വായിച്ചു കൊള്ളണം. വമൻ അഗ്ഫല ഹാദാ, ഇതാരെങ്കിലും ഈ വിഷയത്തിൽ ഒരു അശ്രദ്ധ കാണിക്കുകയാണ്, ഇത് വിട്ടുകളയാണ് എങ്കിൽ ഹുരിമ ഖൈറൻ അദീമ, വലിയ ഖൈർ അവന് നഷ്ടപ്പെട്ടു പോകും. വഫവ്വത ഫളലൻ ജസീമ, അത്രയും അധികം ശ്രേഷ്ഠത അവന് കൈമോശം വന്നു പോകും, ഇത്രയും വലിയ നേട്ടങ്ങൾ അവന് ഇല്ലാതായി പോകും എന്ന് ബഹുമാനപ്പെട്ടവർ പറയാം. കാരണം സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അതുപോലെ അമ്പിയാക്കൾ അമ്പിയാക്കളും മുർസലീങ്ങൾ, അല്ലാഹു തആലയുടെ ഔലിയാക്കൾ, അല്ലാഹു തആല ഇവരെല്ലാം ആദരിക്കപ്പെടാൻ അർഹരായ ആളുകളാണ്. അവരുടെ പേരുകൾക്ക് പോലും വലിയ മഹത്വമുണ്ട്. ബഹുമാനപ്പെട്ട അൽ ഖുത്ബ് റബ്ബാനി ഇമാം ശഅറാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ബഹജത്തു നുഫൂസി വൽ ഹദാഖ് എന്ന കിതാബിൽ പറയുന്നുണ്ട്, ഒരു വ്യക്തിക്ക് അല്ലാഹു തആലയുടെ പേരുണ്ടെങ്കിൽ, ഒരാളുടെ പേര് മുജീബ എന്നാണ്, അല്ലെങ്കിൽ അബ്ദുറഹ്മാനാണ്, അബ്ദുള്ളയാണ്, ഒരു വ്യക്തിയുടെ പേരിൻ്റെ കൂടെ അള്ളാഹു താലിൻ്റെ പേരുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേര് അള്ളാഹു താലിൻ്റെ പേരാണ് എങ്കിൽ ആ വ്യക്തിയെ നമ്മൾ പരിഹസിക്കാനോ ആക്ഷേപിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. അവനെ ആദരിക്കണം, ആ പേരിനോടുള്ള ബഹുമാനം ആ വ്യക്തിയോട് കാണിക്കണം എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ ബഹുമാനപ്പെട്ട അബുൽ ഹസനാത്ത് അബ്ദുൽ ഹയ്യ ലക്നവി റഹിമഹുല്ലാഹു തആല അവരുടെ ഫതാവയിൽ ഒരു ചോദ്യം കൊടുക്കുന്നുണ്ട്.
അമ്പിയാ മുർസലീങ്ങളുടെ പേരുകൾ കുട്ടികൾക്ക് പേരിടാൻ പറ്റുമോ? ഹബീബായ സല്ലല്ലാഹു തആല അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെയുള്ള അമ്പിയാക്കളുടെ പേരുകൾ കുട്ടികൾക്ക് ആ പേരിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം. അതിന് ബഹുമാനപ്പെട്ടവർ പറയുന്ന മറുപടി, പേരിട്ട് കൊടുക്കാം, അതിലൊരു തടസ്സമില്ല. പക്ഷേ അങ്ങനെ ഒരു പേരൊരു കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒരിക്കലും ശപിക്കാൻ പാടില്ല, ആ കുട്ടിയെ മോശമായ രീതിയിൽ ആ കുട്ടിയോട് സംസാരിക്കാൻ പാടില്ല, ആദരവ് കാണിക്കണം, ആ പേര് വിളിച്ചിട്ട് ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട വേറൊരു സംഭവം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ മക്കത്തുൽ മുക്കറമയിൽ ആയിരിക്കുന്ന സമയത്ത്, മക്കത്തുൽ മുക്കറമയിലാണോ മദീനത്തുൽ മുനവ്വറയിലാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, രണ്ടാലൊരു സ്ഥലത്ത് ഉള്ള സമയത്ത് അവരുടെ ഒരു ഷേഖ്, ഷേഖു ദലായിലായ ദലായിൽ ഖൈറാത്തിൻ്റെ ഷേഖായ ഒരു വ്യക്തി ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ ദലായിൽ ഖൈറാത്തിൻ്റെ ഇജാസത്തുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവർ ഓതും, ദലായിൽ ഖൈറാത്തിൻ്റെ ഏടുകൾ തിരുത്തും. ആ സമയത്ത് അള്ളാഹു താലയുടെ പേരോ അത്തരത്തിലുള്ള പേരുകളൊക്കെ കൂടുതലായി വന്ന സ്ഥലങ്ങളും തെറ്റായിട്ട് എഴുതിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞാൽ അത് മായ്ച്ച് മായ്ച്ചു കളയില്ല. പകരം ആ പേര് മായ്ക്കാതെ ആ പേരിൻ്റെ ഒരു വശത്തായിട്ട് ഒരു തെറ്റിട്ട് കൊടുക്കുന്ന, ഇത് ഈ ഭാഗത്തുള്ളതല്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ആ പേര് മായ്ച്ചു കളയില്ല. അത് ആ പേരിനോടുള്ള അദബാണ്. ഈ ഒരു അദബ് നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ പ്രായം ചെന്ന ഉസ്താദുമാരൊക്കെ ഇപ്പോഴും പാലിക്കുന്ന ഒരു അദബാണ്. ഈ അള്ളാഹു താലയുടെയും സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും ഉൾപ്പെടെയുള്ള മഹത്തുക്കളുടെയും അമ്പിയാ മുർസലീങ്ങളോട് എല്ലാം പേരുകളോടുള്ള ആദരവ്. പക്ഷേ നമ്മുടെ തലമുറയ്ക്ക് ആ ഒരു അദബ് കൈമോശം വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും മഹത്തുക്കളായ ആളുകളുടെ പേര് പരാമർശിക്കുന്ന സമയത്തും അത് എഴുതുന്ന സമയത്തും അവരുടെ പേരുകൾ കേൾക്കുന്ന സമയത്തും വലിയ ആദരവും ബഹുമാനവും നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ആദരവും ബഹുമാനവും ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന വിജയികളായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനീങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.